മാത്രമാണ് വിളിച്ചിരുന്നത്. അത് പകർത്താൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന മാധ്യമ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. എല്ലാവരും സ്വാഗതം ചെയ്യുന്നു.
നിങ്ങൾക്ക്
ഓരോരുത്തരും ഓരോരുത്തരും.
ചേട്ടൻ, സായി ചേട്ടൻ, സ്നേഹ ചേച്ചി, ഇഷാനി ചേച്ചി.
കുറച്ച് നീങ്ങുന്നു.
ഒരു ഒരു കിട്ടും, അല്ലെങ്കിൽ ഇതായി പോകും. അങ്ങനെ സിജോ ഓരോ ആളുകളായിട്ട് വിളിക്കുന്നതായിരിക്കും. എല്ലാ ആൾക്കാരെയും ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തതിനു ശേഷം ആ ആ ശരി, ഒരു ഫോട്ടോ എടുത്തതിന് ശേഷം എല്ലാവരും പ- പറ്റാ കുറച്ചുകൂടി ഒന്ന് ബാക്കിലിരിക്കുന്ന കുഴപ്പമുണ്ടോ? അല്ല, ഇപ്പോഴത്തെ ലെൻസ് ഒക്കെ നല്ലതല്ലോ. ഓക്കെ,
ചിരിച്ചോ ചിരിച്ചോ. ആ ഓക്കെ.
സിജോനെ ഏൽപ്പിക്കുകയാണ് മൈക്ക്.
അപ്പോ ഒന്ന് ഇരുന്ന് കഴിഞ്ഞാ എല്ലാവർക്കും അതല്ലേ ബെറ്റർ.
ആ നല്ലത്. എന്തായി, സുഖല്ലേ? നല്ല തന്നെ. സുഖല്ലേ? ഏ ഏ ആങ്കർ ആങ്കർ നന്ദന സംസാരിക്കുന്നതാണ്.
ഓക്കെ, ഞാൻ വിളിക്കാം. സംസാരിക്കുന്ന നന്ദന. അപ്പോ നമ്മുടെ അപ്സരേച്ചിയുടെ ബർത്ത്ഡേ ആയിട്ട് എല്ലാവരും ഇവിടെ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്സരേച്ചി സന്തോഷായി?
ഭയങ്കര സന്തോഷം.
സന്തോഷായി. ഈ നിമിഷം എല്ലാവരും.